പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ പ്രാരാബ്ധ കർമ്മം എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും. അതെ, നമ്മൾ ഈ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങളുടെ എഫക്റ്റ് അനുഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മൾ ചെയ്തതിൻ്റെ മാത്രമല്ല അനുഭവിച്ചു പോരുന്നത്. നമുക്ക് അജ്ഞാതമായിട്ടുള്ള പല മുൻപുണ്ടായിരുന്ന ചെയ്തികളിലൂടെയും ഈ ജന്മത്തിൽ അറിഞ്ഞും അറിയാതെ ഒരുപാട് പ്രാരാബ്ധങ്ങൾ വിടാതെ പിടികൂടുന്നു. ഈ പ്രാരാബ്ധങ്ങളൊന്ന് ഒഴിഞ്ഞു പോണേ എന്ന് അല്ലേ പ്രാർത്ഥിക്കാറുള്ളത്? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ പല വഴിപാടുകളും പൂജകളും ആരാധനകളും അല്ലെങ്കിൽ തീർത്ഥാടനങ്ങളും ഒക്കെ നടത്തുന്നത്. എന്തിനാ ഈ ജീവിതത്തിൽ? എൻ്റെ പ്രാരാബ്ധ കർമ്മത്തിലുണ്ടായിരുന്ന ദോഷങ്ങൾ ഒന്ന് ഒഴിയണം, എന്നാലേ ശാന്തി സമാധാനം കിട്ടുള്ളൂ. അപ്പം എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള അതിസൂക്ഷ്മമായ ശാസ്ത്രീയത എന്നുള്ളത് ഒന്നറിയണം. ഇതൊക്കെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെയുള്ള അതിശക്തമായ സൂക്ഷ്മമായ ആശയങ്ങളാണ്. അതുകൊണ്ട് തന്നെ അല്പം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മാത്രമേ നമുക്കിത് മനസ്സിലാകുകയുള്ളൂ എന്നുള്ളതാണ്. അതിനെ ഞാൻ പരമാവധി ലളിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഏതായാലും ഓർക്കുക, നമ്മളിൽ രണ്ട് രൂപങ്ങൾ, സ്വരൂപങ്ങളുണ്ട്. ഒന്ന് സ്വരൂപം സ്ഥായിയായിട്ടുള്ള, മറ്റൊന്ന് നമ്മൾ സൃഷ്ടിച്ച ഒരു രൂപവുമുണ്ട്. പുറമേയും അകമേയും നമുക്ക് പറയാം. പുറമേ ഉള്ളതിലെ എന്നിലെ ഞാൻ എന്ന് പറയും. എന്നിലെ ഞാൻ. ഇപ്പം ഞാനെന്ന് നമ്മൾ പറയാറുള്ള ഈ ദേഹധാരിയുള്ള, അതായത് നാമധാരികളായിട്ടുള്ളവരാണ് നമ്മൾ. നമുക്ക് ഈ പേര് പണ്ടുണ്ടായിരുന്നില്ല, ജനിക്കുമ്പോഴും ഉണ്ടായിരുന്നില്ല. പേരടിയിൽ നിന്ന് നമ്മുടെ ഉള്ളിലുള്ള ഊർജത്തെ, ആത്മാവിനെ അറിയാൻ ബന്ധുമിത്രാദികളിട്ട ഒരു നാമമാണ്. അപ്പം ആ നാമം ധരിച്ചുകൊണ്ടുള്ള നാമധാരികളാണ് എന്നിലെ ഞാൻ. അപ്പം നമ്മുടെ വിചാരം ഞാൻ ആണ് ഇവിടെ എല്ലാം നടത്തുന്നത്. ഞാൻ ഞാനെന്നല്ലേ നമ്മളെല്ലാ കാര്യത്തിലും പറയാറുള്ളത്. എൻ്റെ കണ്ണാടി, എൻ്റെ പേന, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ സ്ഥലം, എൻ്റെ വസ്തു, അല്ലേ? ഇങ്ങനെ എല്ലാമെല്ലാം ഞാൻ എൻ്റേത് എന്നുള്ളത് എല്ലാം തന്നെ എന്നിലെ, ഞാൻ ഇത്ര നാളും മനസ്സിലാക്കിയ എന്നിലെ ഒരു ഞാനാണ്. എന്നാൽ ഈ ഞാനിനെ പോലും നിയന്ത്രിക്കുന്ന, ഈ എന്നിലെ ഞാൻ കൊണ്ടു നടക്കുന്ന ചിന്തകളെല്ലാം ആവാഹിച്ചുള്ളിലേക്കെടുക്കുന്ന തന്നിലെ ഒരു താനുണ്ട്. തന്നിലെ താൻ. ഈ തന്നിലെ ആ താനിനെയാണ് ആത്മാവ് എന്ന് പറയുന്നത്. ഈ തന്നിലെ താനിലേക്ക് എന്നിലെ ഞാൻ കൊണ്ടു നടക്കുന്ന ചിന്തകൾ, ചെയ്തികൾ, ഇത് ബുദ്ധിയിലൂടെയാണല്ലോ. നമുക്ക് സാധാരണ ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കും. ഈ ബുദ്ധിയിലൂടെ തന്നിലെ ഞാൻ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും പെരുമാറുന്നതെല്ലാം ശ്രദ്ധിക്കുന്ന ഒരാളുണ്ട്. അതാണ് തന്നിലെ താൻ. തൻ്റെ ഉള്ളിലൊരു താനുണ്ട്. അപ്പം ഇതിലേക്ക് ആണ് ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ കയറി പിടിക്കുന്നത് തന്നിലെ താനിലേക്ക്. ഓക്കെ, അത് പിടിച്ച് അതെല്ലാം സംസ്കരിച്ചെടുക്കുകയാണ്. സ്പോഞ്ച് വെള്ളം വലിക്കുന്ന പോലെ എന്നിലെ ഞാൻ കൊണ്ടു നടക്കുന്ന ഏത് മനോവികാരങ്ങളും അത് സഞ്ചയിപ്പിക്കുകയാണ്. സഞ്ചയിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്നിവേശിപ്പിക്കുകയാണ്. ഈ സന്നിവേശിപ്പിച്ച സഞ്ചയിപ്പിച്ച എഫക്റ്റ് അതും കൊണ്ടാണ് ഈ ഊർജം ആത്മാവ് നമ്മുടെ ശരീരം വിടുന്നത്. ശരീരം വിട്ടാൽ ഈ സഞ്ചയിപ്പിച്ച ഊർജം ആ സംസ്കാരത്തെയാണ് സഞ്ചിത കർമ്മം എന്ന തലത്തിൽ വീണ്ടും അടുത്ത ജീവനിലൂടെ എത്തപ്പെടുന്നത് ഇവിടെ. അപ്പം മുമ്പ് അകത്തേക്ക് കൊടുത്ത കുറേ പ്രാര പ്രശ്നങ്ങളും പേറിയല്ലേ വരുന്നത്. അതാണ് പ്രസൻറ്റ് ലൈഫിൽ അനുഭവിക്കുന്ന പ്രാരാബ്ധ എഫക്റ്റുകൾ എന്ന് പറയും. ഇത് കുറയ്ക്കാനാണ് നമ്മൾ പലപ്പോഴും പൂജകളും വഴിപാടുകളും അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ ആത്മാവിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല ക്രിയകളും ഇതെല്ലാം പ്രസൻറ്റിലെ പ്രാരാബ്ധ കർമ്മം ഒഴിവാകാനാണ്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കാനുള്ളത്, ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ കണ്ടിട്ടുണ്ട് വിലപിടിപ്പുള്ള ചില മരമില്ല, മരത്തിൻ്റെ തടി മുറിച്ചിട്ടിരിക്കുന്നു. ഒരു കേ ഒരു തേക്കിൻ്റെ അല്ലെങ്കിൽ ഈട്ടിയുടെ മരം വലിയ വണ്ണമുള്ളതാണ്. അതിങ്ങനെ കുറുകെ മുറിച്ചിട്ട് കഴിയുമ്പം നല്ല വൃത്താകൃതിയിലുണ്ടല്ലേ. പക്ഷെ അതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത ഷെയ്ഡുള്ളൊരു പ്രദേശമുണ്ടല്ലോ ഏറ്റവും അകത്ത്, കാതൽ എന്ന് പറയുന്ന സംഭവം. ഈ കാതൽ പുറമേയുള്ള ആ വെള്ള ഭാഗത്ത് നിന്നും ക്രോഡീകരിച്ചെടുത്ത കാതലല്ലേ, അത് ശക്തിയുള്ളതും നിലനിൽക്കുന്നതുമാണ് പുറത്തെ വെള്ള ഭാഗത്തെക്കാട്ടിൽ അല്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ കാതലെന്ന് പറയുന്നത് സംസ്കരിച്ചെടുത്തതല്ലേ അകത്തേക്ക് പ്രസൻറ്റ് ലൈഫിൽ. അപ്പം എത്രത്തോളം നമ്മുടെ അകത്തേക്ക് കാതലിലേക്ക് തന്നിലെ ഞാൻ കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, ചിന്തകൾ എത്ര കൂടുതൽ ആധിക്യമുള്ളതാണോ അതനുസരിച്ച് തന്നിലെ താൻ അത് നല്ല ശക്തമായ കാതൽ വർദ്ധിക്കുന്നു. ഈ കാതൽ നശിക്കുന്നില്ല. അതും ഈ സംസ്കരിച്ചു കൊടുത്തതല്ലേ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സ്പിരിച്വലായിട്ടുള്ള പല ആക്ടിവിറ്റികളും ചെയ്യുന്നത്. സ്പിരിച്വാലിറ്റിയിലൂടെ യഥാർത്ഥത്തിൽ പോകുമ്പോൾ എന്താ, നമ്മുടെ ഓരോ സൂക്ഷ്മ ചിന്തയും ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് തന്നിലെ താനിലേക്കാണ് പോകുന്നതെന്നുള്ള അറിവോടെ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന ഊർജവും എൻ്റെ ഉള്ളിലുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് മറ്റാരെയും പ്രകോപിപ്പിക്കാനോ സ്വയം പ്രകോപനം ഉണ്ടാകുകയോ ഒന്നുമില്ല. കാരണം ഇതെല്ലാം കാതലിലേക്കാണ് പിടിക്കുന്നുള്ള ഒരു ശ്രദ്ധയോടെ ജീവിക്കുന്ന സത്യത്തിൽ ഇതിനാണ് ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്നിലെ ഞാനിൽ നിന്നും തന്നിലെ താനിലേക്കുള്ള ഒരു തിരിച്ചറിവ്. ആ തിരിച്ചറിവിലൂടെ പോകുമ്പോൾ മാത്രമേ എപ്പോഴും നമ്മൾക്ക് ഉദ്ധരിക്കുകയുള്ളൂ. അതാണ് ഉദ്ധരേത് ഉദ്ധരാത്മാനാത്മാം എന്ന് പറയുന്നത്. അവനവൻ അവനവനെ തന്നെ ഉദ്ധരിക്കുന്നതിലൂടെ മാത്രമേ ശരിയായ ഒരു ആത്മീയ പാതയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതിലൂടെ ഈ പ്രാരാബ്ധ കർമ്മങ്ങളെല്ലാം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്.
ഇതിനാണ് ഈ ക്രിയകളെല്ലാം. അപ്പം ആദ്യം അതിൻ്റെ സയൻസ് മനസ്സിലാക്കുക, ശരിയല്ലേ? ശരിക്ക് ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.